ഹലോ ഗൈസ്, chembaneerpoovu ഇന്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വർഷയുടെയും ശ്രുതിയുടെയും താലിമാറ്റി കോർക്കൽ ചടങ്ങ് നടത്താനിരിക്കുകയാണ് ചന്ദ്ര. ഈ ഒരു ചടങ്ങിൽ ശ്രുതിയോട് ശ്രുതിയുടെ അച്ഛനോട് ഇങ്ങോട്ട് വരാൻ പറയുന്നുണ്ട് ചന്ദ്ര. ഇല്ലാതെ അച്ഛനെ എവിടുന്നാ ഞാൻ മലേഷ്യയിൽ നിന്ന് കൊണ്ടുവരണ്ടേ എന്നാലോചിച്ച് ശ്രുതി വല്ലാതെ സങ്കടത്തിലായിരിക്കും. ശ്രുതി ചടങ്ങിന് മുന്നേ വേഗം താലിമാല വാങ്ങിക്കണം, അതിന് അച്ഛനോട് വേഗം പൈസ അയച്ചു തരണമെന്ന് ചന്ദ്ര പറയുകയാണ്. ഇത് കേട്ടിട്ട് ശ്രുതി ഒന്നും കൂടി ഞെട്ടുന്നുണ്ട് കേട്ടോ. ശ്രുതി ശ്രുതിയുടെ അമ്മയോട് പൈസക്ക് ചോദിക്കുന്നുണ്ട്. ശ്രുതി പൈസക്ക് ചോദിച്ചതോടെ ശ്രുതിയുടെ അമ്മ ഒന്ന് ഞെട്ടുന്നുണ്ട്. ഞാൻ എവിടുന്നാ എൻ്റെ മോൾക്ക് പൈസ ഉണ്ടാക്കി കൊടുക്കുക ഈശ്വര, ആവശ്യമില്ലാതെ അവൾ ഒരിക്കലും എന്നോട് പൈസ ചോദിക്കില്ല. അങ്ങനെ ശ്രുതിയെ വിളിച്ച് അമ്മ പറയുന്നുണ്ട്, മോളെ പൈസ റെഡിയായിട്ടുണ്ട്. അയ്യോ അമ്മേ, അമ്മയ്ക്ക് എവിടുന്നാ ഇത്രയും പൈസ? അതൊക്കെയുണ്ട്, നിനക്കിപ്പോൾ അത്യാവശ്യം പൈസയല്ലേ, ഞാൻ അങ്ങോട്ട് എത്തിക്കുകയാണെന്ന് പറയുകയാണ്. എന്നാ അമ്മ ഒരു കാര്യം ചെയ്യണം, ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എന്നെ വിളിക്കണം, ഞാൻ അങ്ങോട്ട് വരാം എന്ന് ശ്രുതി പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ശ്രുതിയെ ചന്ദ്ര വിളിക്കുന്നതാണ്. എന്നിട്ട് ചന്ദ്ര ചോദിക്കുന്നുണ്ട് ശ്രുതിയോട്, എന്തായി അച്ഛൻ പൈസ അയച്ചോ? ആ അമ്മേ, പൈസ റെഡിയാവും ഇന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക്. ഇന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അമ്മ ഇങ്ങോട്ട് വന്നാൽ മതി, ഞാൻ പൈസ തരാം എന്ന് പറയുകയാണ് ശ്രുതി. പൈസയുമായിട്ട് വിമല ആൻറ്റി പാർലറിലേക്ക് വരികയാണ്. ഇത് കണ്ടപ്പോൾ തന്നെ ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്തിനാണ് അമ്മ ഇങ്ങോട്ട് വന്നത്? ഞാൻ പറഞ്ഞതല്ലേ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എന്നെ വിളിക്കണമെന്ന്, ഞാൻ അങ്ങോട്ട് വരാമെന്ന്. എന്ത് പണിയാ അമ്മ കാണിച്ചേ? അമ്മ ആരും കണ്ടിരുന്നെങ്കിൽ, പ്രത്യേകിച്ച് ആ സച്ചിയോ രേവതിയോ കണ്ടാൽ അത് മതി, അമ്മ എൻ്റെ ജീവിതം ഇല്ലാതാക്കുവോ? മോളെ, എനിക്ക് നിന്നെ ഒന്ന് കാണണമായിരുന്നു. ഇങ്ങോട്ട് വന്നാൽ കുറച്ചു നേരം നിന്റെ അടുത്ത് ഇരിക്കാലോ എന്ന് കരുതിയിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. അല്ല, ആദ്യം എവിടെ? ആദ്യം സ്കൂളിലാക്കിയിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. അവൻ വരുമ്പോഴത്തേക്ക് എനിക്ക് തിരിച്ചു പോണം. മോളെ, മോള് പറഞ്ഞ പൈസ അമ്മക്ക് എവിടുന്നാ ഇത്രയും അധികം പൈസ കിട്ടിയത്? അമ്മ ആരുടെയും കയ്യിൽ നിന്ന് കടം വാങ്ങിയോ? എന്തിനാ അമ്മേ, വേണ്ടായിരുന്നു. എനിക്കറിയാം മോളാകെ കഷ്ടത്തിലാണെന്ന്. ഇപ്പൊ പാർലറും മോളെയല്ലല്ലോ. അത്ര പൈസയൊന്നും മോളുടെ കയ്യിൽ കാണില്ലെന്ന് എനിക്കറിയാം. പിന്നെ അമ്മയെ കൊണ്ട് ഇങ്ങനെയൊക്കെയല്ലേ സഹായിക്കാൻ പറ്റൂ? അല്ലമ്മേ, എവിടെ ഇത്രയും പൈസ കിട്ടിയത്? അതമ്മ പറഞ്ഞില്ലല്ലോ. അത് പിന്നെ നിന്റെ സ്വർണം വിറ്റിട്ടാ ഞാൻ ഈ പൈസ ഉണ്ടാക്കിയത്. എന്ത് സ്വർണോ? മോളെ, നിന്റെ ആദ്യ കല്യാണത്തിൻ്റെ താലിമാല നീ എനിക്ക് തന്നില്ലായിരുന്നോ, നിനക്കിനി വേണ്ടാന്നും പറഞ്ഞ്? അത് ഞാൻ വിറ്റു, ആ പൈസ ഇത്. ശ്രുതിയാണെങ്കിൽ ഇത് കേട്ട് ആകെ ഞെട്ടി നിൽക്കുമായിരിക്കും. ഈ ഒരു സാഹചര്യത്തിൽ വേറെ വഴിയൊന്നുമില്ലാതെ ആ പൈസ വാങ്ങിക്കുകയാണ് ശ്രുതി. ഈ സമയത്ത് പൈസ വാങ്ങിക്കാനായി ചന്ദ്ര അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. റിസപ്ഷനിലെ പെൺകുട്ടിയോട് ചന്ദ്ര പറയുന്നുണ്ട്, എനിക്ക് ശ്രുതിയെ കാണണം. ശ്രുതി എവിടെ? മാഡം അകത്താണ്. മാഡത്തെ ഞാനിപ്പം വിളിക്കാം. വേണ്ട, ഞാനകത്ത് പോയി കണ്ടോളാം എന്ന് പറയുന്നുണ്ട് ചന്ദ്ര. അയ്യോ, മാഡം പറഞ്ഞിട്ടുണ്ട് ആരെ ഉള്ളിലേക്ക് വിടണ്ട എന്ന്. അതെ, ഞാൻ അവളുടെ അമ്മായിയമ്മ, എനിക്കാരുടെ സമ്മതമൊന്നും വേണ്ട അകത്തേക്ക് കടക്കാൻ. അയ്യോ മാഡം, ഞാനങ്ങനെ പറഞ്ഞില്ലെങ്കിൽ എനിക്ക് ചീത്ത കേൾക്കും കണ്ടാണെന്നും പറഞ്ഞുകൊണ്ട് ആ കുട്ടി ശ്രുതിയോട് പോയി പറയുന്നുണ്ട്, മാഡത്തിൻ്റെ അമ്മായിയമ്മ വന്നിട്ടുണ്ട് പുറത്ത് എന്ന് കേട്ടതോടെ ശ്രുതി ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. അയ്യോ, ഇനിയിപ്പോൾ അമ്മയെ കണ്ട വലിയ പ്രശ്നമായിരിക്കും, ഒരു 5 മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യാൻ പറയട്ടോ. ആ പെൺകുട്ടി പുറത്തു പോയിട്ട് ചന്ദ്രയോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ തന്നെ ചന്ദ്ര പറയുന്നുണ്ട്, എനിക്ക് വെയിറ്റ് ചെയ്യാനൊന്നും പറ്റില്ല കേട്ടോ.
ഇത് കേൾക്കാതെ ചന്ദ്ര അകത്തേക്ക് കയറുവാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രുതി വിമലാൻറ്റിയുടെ മുഖത്ത് ഫേസ് പാക്കൊക്കെ അപ്ലൈ ചെയ്ത് ഇരുത്തിയിട്ടുണ്ടായിരുന്നു. അമ്മേ, അമ്മ ഒന്നും മിണ്ടരുത്, ഇവിടെ തന്നെ ഇരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇരുത്തുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്ര ഉള്ളിലോട്ട് വരികയാണ്. ശ്രുതി, ഇതെൻ്റെ പാർലറാ, ഇവിടെ ഞാൻ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? നിന്നെ കാണണമെങ്കിൽ എത്ര നേരം ഞാൻ കാത്തിരിക്കണ്ടേ? അത് പിന്നെ അമ്മേ, ഒരു കസ്റ്റമർ ഉണ്ടായിരുന്നു, അതുകൊണ്ടല്ലേ. മോളെ, പൈസയുടെ കാര്യം എന്തായി? ആ അമ്മേ, റെഡി ആയിട്ടുണ്ട്, അച്ഛൻ അയച്ചിട്ടുണ്ട്, ഇതാ അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് പൈസ എടുത്തു കൊടുക്കുന്നുണ്ട് ശ്രുതി. മോളെ, ഇത് താലിമാല വാങ്ങാനുള്ള പൈസ മാത്രല്ലേ ഉള്ളൂ, നീ വല്ല ആഭരണങ്ങളൊക്കെ വാങ്ങിക്കണ്ടേ? ഓ, അത് പിന്നെ അച്ഛൻ വരുമ്പോൾ കൊണ്ടുവരുന്നുണ്ടായിരിക്കുമല്ലേ മലേഷ്യയിൽ നിന്ന്? ആ ആൻറ്റി, ഇപ്പൊ ഏതായാലും ആൻറ്റി പോയിട്ട് താലിമാല വാങ്ങിക്കേ, ശ്രുതിയും കൂട്ടിക്കോ. ആ മോളെ, ശ്രുതി താഴെ നിൽക്കുന്നുണ്ട്, എന്തായാലും ഞങ്ങൾ പോയിട്ട് വരാം. മോള് വരുന്നില്ലേ താലിമാല എടുക്കാൻ? ഇല്ല ആൻറ്റി, ആൻറ്റി സെലക്ട് ചെയ്താൽ മതി, എനിക്ക് എന്തായാലും അത് ഇഷ്ടപ്പെടും. വർഷയുടെയും ശ്രുതിയുടെയും താലികോർക്കൽ ചടങ്ങ് ഒരു ദിവസമാണ്. പിറ്റേ ദിവസം തന്നെ എല്ലാവരും മണ്ഡപത്തിലേക്ക് പോകുന്നുണ്ട്. ഈ സമയത്ത് ചന്ദ്ര ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, മോളെ ചടങ്ങ് തുടങ്ങുമ്പോഴേക്കും അച്ഛനിവിടെ എത്തില്ലേ? ആ ആൻറ്റി എത്തും. എന്നാൽ ശ്രുതിയുടെ മനസ്സിലിരിപ്പ് എന്ന് പറയുന്നത് സച്ചിയെ കൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ ശ്രുതിയുടെ അച്ഛൻ വരുന്ന കാര്യമൊക്കെ ചന്ദ്ര അങ്ങ് മറക്കും. എന്നാൽ രേവതിയാണെങ്കിൽ സച്ചിയുടെ വഴിയെ തന്നെ നടക്കുന്നുണ്ട്. ദേ, ഒരു പ്രശ്നത്തിലും പോയി ചാടരുത്, നമ്മുടെ ശ്രീകാന്തിൻ്റെ പരിപാടിയാണ് എന്നൊക്കെ പറയുന്നുണ്ട് രേവതി. അങ്ങനെ സച്ചിയുടെ കൂടെ തന്നെയാണ് രേവതി നടക്കുന്നത്. ഞാൻ പോകുന്ന കിടിലൻ എപ്പിസോഡുകൾക്കായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.